Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഒരു ഡാൻസോട് കൂടിയിട്ടാണ് രണ്ട് അവതാരകർ അവരുടെ മുമ്പിലേക്ക് എത്തുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ എല്ലാവരും കൂടി കൂടിയിരിക്കുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഗെയിമാണ്. അതിൽ 4 റൗണ്ടാണുള്ളത്. ആ 4 റൗണ്ടിലും വിജയിക്കുന്ന ബെസ്റ്റ് കപ്പിളിന് നമ്മൾ പ്രൈസും കൊടുക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. ബെസ്റ്റ് കപ്പിൾ ആവാൻ വേണ്ടിയിട്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം ആയവർക്കാണ്, അതിൽ കൂടുതലുള്ളതല്ല, അതിന് താഴെയുള്ള ആൾക്കാർക്ക് പങ്കെടുക്കുക എന്നും കൂടി പറയുകയാണേ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ തമാശയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. കപ്പിളിന് എന്ത് പ്രൈസാണ് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് എല്ലാവരും ഞെട്ടിച്ചും കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, 5 ലക്ഷം രൂപയാണ് ഈ കോമ്പറ്റീഷനിലെ ബെസ്റ്റ് കപ്പിളിന് കിട്ടാൻ വേണ്ടി പോകുന്ന അവാർഡെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ മനസ്സിലും ഈ ക്യാഷ് തനിക്ക് കിട്ടണം തനിക്ക് കിട്ടണം എന്നുള്ളൊരു മൈൻഡിലാണ് എല്ലാവരും നിൽക്കുന്നത്. ആ സമയത്ത് നയനയാണെങ്കിൽ മനസ്സ് വിചാരിക്കുന്നത്, ഈ കോമ്പറ്റീഷനിൽ ജയിക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും, 5 ലക്ഷം രൂപ ഉടനെ തന്നെ ആ പലിശക്കാരന് കൊടുത്തിട്ട് പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും, ഇത് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ എൻ്റെ കൂടെ നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ മുത്തശ്ശൻ്റെ ഫ്രണ്ടിൻ്റെ മരുമകളും ഇതേ സിറ്റുവേഷനിൽ തന്നെയാണ് ഉള്ളത്. അവൾക്കും പണത്തിന് ആവശ്യമുണ്ട്, അവൾക്കും അത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്കും അതുപോലെ തന്നെ അബിക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട് തനിക്ക് തന്നെ കിട്ടണോ എന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് ഈ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യലൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ അന്നത്തേത് അവസാനിച്ചു. അങ്ങനെ നയന പോയിട്ട് കടലോരത്തിൻ്റെ ഇങ്ങനെ സൈഡിലിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, അന്ന് പലിശക്കാരനോട് താൻ 6 മാസം കൊണ്ട് ഫുൾ പൈസ ചെന്ന് തീർക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇനി 10 ദിവസം കൊണ്ട് ഞാൻ എങ്ങനെ ആ പണം കൊടുത്തു തീർക്കുക എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ് ഈ ഒരു കാര്യം പറഞ്ഞതിനെക്കുറിച്ചും കൂടി ഓർക്കുന്നത്. അങ്ങനെ തനിക്ക് ആ 5 ലക്ഷം രൂപ കിട്ടുവാണെന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ തൽക്കാലം പരിഹരിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു ചിന്തയാവാണ്. എന്തായാലും ആദർശേട്ടൻ ഇതിന് എന്നോട് കൂടെ നിന്നാൽ മതിയായിരുന്നു, ഭഗവാനെ ഇതിൽ എനിക്ക് തന്നെ വിൻ ചെയ്യാൻ വേണ്ടി പറ്റണേന്നും കൂടി മനസ്സിൽ വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കാവേരിയാണ് നമ്മുടെ മുത്തശ്ശൻ്റെ ഫ്രണ്ടിൻ്റെ മരുമകളുടെ പേര്. അവളും നയന നിൽക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറത്താണ് നിൽക്കുന്നത്. ഇതേ കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പക്ഷെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അബിയാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ആ ഇതിൽ എനിക്ക് വിൻ ചെയ്താൻ പറ്റിയാൽ ബാങ്കോക്ക് ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എനിക്ക് പോകാൻ വേണ്ടി പറ്റുന്നൊക്കെയാണ് മനസ്സിൽ വിചാരിക്കുന്നത്. ഇവനിങ്ങനെ കൈകൊണ്ടും കാലുകൊണ്ടും ഓരോ കോപ്രായം കാണിക്കുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. എന്താടാ നീ എന്താ ഇവിടെ കിടന്ന് കോപ്രായം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല അമ്മയെന്ന് പറയണേ. അമ്മയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നുള്ള കാര്യം ആദ്യം തുടക്കം ഇടുന്നുണ്ട്. പക്ഷേ നവ്യയുടെ കൂടെ പോയിട്ട് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത് അമ്മയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല എന്ന് പറയാണ്. പക്ഷെ ആദ്യം പറയുന്നത് എനിക്കൊരു ഫോറിൻ ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ആദർശേട്ടൻ്റെ അടുത്ത് പണം ചോദിച്ചപ്പം ആദർശേട്ടൻ തന്നില്ല എന്ന് പറയുമ്പോൾ ഇത് എപ്പോൾ സംഭവിച്ചു എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. പിന്നെ നീ എന്താ അന്നേ എന്നോടത്ത് പറയാണ്ടിരുന്നത്? ഞാൻ തല്ലുണ്ടാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്നും ആ പണം നിനക്ക് മേടിച്ചു തരില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ വിചാരിച്ചത് ഇങ്ങനെയല്ല, ഞാൻ തന്നെ അധ്വാനിച്ച് പണം ഉണ്ടാക്കിയിട്ട് ആ കാശ് കൊണ്ട് പോകണോ എന്നുള്ള രീതിയിലാണ്, അതുകൊണ്ടാണ് അമ്മയുടെ അടുത്ത് പറയാണ്ടിരുന്നതെന്ന് പറയുകയാണേ. നിനക്ക് അത്രയും പണം ഉണ്ടാക്കിയിട്ട് പോകാൻ വേണ്ടി പറ്റുമോ നീ അധ്വാനിച്ചിട്ട് എന്നുള്ള കാര്യം ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ തിരിച്ചിതൊക്കെ കേട്ടതിന് ശേഷം. അത് അമ്മേ ഇപ്പം ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കോമ്പറ്റീഷനിൽ 5 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ നവ്യയുമായി ചേർന്നിട്ട് ആ കോമ്പറ്റീഷനിൽ പങ്കെടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നിനക്കെന്താണ് തലയ്ക്ക് വട്ടാണോ? അവളും ചേർന്നിട്ട് നീ എന്താ ബെസ്റ്റ് കപ്പിൾ ആവാൻ വേണ്ടി പോവാണോ? നിനക്ക് അങ്ങനെ ആവാൻ വേണ്ടി പറ്റുമോ കോമ്പറ്റീഷനിലൊക്കെ ജയിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അമ്മേ അവളുടെ കൂടെ പോകുന്നു എന്നുള്ള കാര്യത്തല്ല, എൻ്റെ മനസ്സിലിപ്പോൾ വെറും 5 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ആ 5 ലക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ആരുടെ കൂടെ പോയിട്ട് എന്ത് ചെയ്യാനും എനിക്കൊരു മടിയുമില്ല. അവർ ബെസ്റ്റ് കപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ ബെസ്റ്റ് കപ്പിൾ ആയിക്കോളണം എന്നൊന്നുമില്ലല്ലോ അമ്മേന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് ജലജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മ ഒന്ന് സമ്മതിക്കമ്മ എന്ന് പറയുമ്പോൾ ജലജ ഓക്കെ പറയാണ്. നീ അതിൽ പങ്കെടുത്തിട്ട് നീ തന്നെ അതിനകത്ത് ജയിക്കണം, നിനക്കതിന് പറ്റും എന്നൊക്കെ പറയണേ. അമ്മ ഇത്രയും വേഗം സമ്മതിക്കുന്നത് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എന്തായാലും അമ്മ ആ ഗെയിമിൽ ഞാൻ തന്നെ വിൻ ചെയ്തിരിക്കുന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് അഭിയുള്ളത്. ഈ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ആകെ ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഈ കോമ്പറ്റീഷനിൽ ആദർശും നയനയും പങ്കെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദർശിനെ ഉറപ്പായിട്ട് നയന വിജയിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ആ പണവുമായിട്ട് അവൾ പോയി കഴിഞ്ഞാൽ അവളുടെ അഹങ്കാരം എന്തായിരിക്കും എന്നുള്ള കാര്യമൊന്നും അമ്മ ആലോചിച്ച് നോക്ക്. ഇതൊന്നും ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ആദർശ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്താലല്ലേ, അത് പങ്കെടുക്കാതിരിക്കാനുള്ള വഴികളൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പോൾ ആ കോമ്പറ്റീഷനിൽ എങ്ങനെ ജയിക്കുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ കുടുംബത്തിൽ നിന്ന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് നീ മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ നീ ജയിച്ചിരിക്കണം, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഉറപ്പാണല്ലോ നീ ജയിക്കും എന്നുള്ള കാര്യം? ഉറപ്പായിട്ടും അമ്മ ഞാൻ ജയിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുകയാണ് നമ്മുടെ അഭി. ഈ ജലജ ആരാന്നുള്ള കാര്യം കാണിച്ചു തരാം, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ ചെല്ലുന്ന ദേവയാനിക്ക് അരികിലേക്കാണ് കേട്ടോ. എന്നിട്ട് ഏട്ടത്തി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ കോമ്പറ്റീഷൻ നടക്കാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, അത് കോമ്പറ്റീഷനകത്ത് ആദർശ് നയനയും ഒത്തിട്ട് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് നാണക്കേടാണ്. പിന്നെ അവർ ബെസ്റ്റ് കപ്പിളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏട്ടത്തി അവർ തമ്മിൽ പിരിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കുശുമ്പുകൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
എൻ്റെ മകൻ ഞാൻ പറയുന്നതിനപ്പുറത്തേക്കൊന്നും പോവില്ല, അതുകൊണ്ട് ജലജ ടെൻഷനാവൊന്നും വേണ്ട. ആദർശിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല. എനിക്ക് തോന്നുന്നില്ല ഏട്ടത്തി, നയന പറഞ്ഞു കഴിഞ്ഞാൽ ആദർശ് അതിൻ്റെ വാല് പോലെ പോകും എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. ആ സമയത്താണ് അതുവഴി ആദർശ് പോകുന്നത്. മോനെ ആദർശ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്കുകയാണേ. എന്നിട്ട് നീ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്താ കളിയാക്കുകയാണോ ചെയ്യുന്നത്? ഇത്രയും വലിയൊരു ബിസിനസ്മാനായ ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയാണോ 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട്? എനിക്ക് വേറെ പണിയൊന്നും ഇല്ലേന്നൊക്കെ പറയുമ്പോൾ ഓക്കെ മോനെ, എന്നാ നീ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിടാ കേട്ടല്ലോ, എൻ്റെ മോൻ ഞാൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല എന്ന് തന്നെ ദേവയാനി ജലജയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് ഇങ്ങനെ ഇരുന്നിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മുടെ നയന വരികയാണ് കേട്ടോ. എന്നിട്ട് കോമ്പറ്റീഷൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കും ആ കോമ്പറ്റീഷനിൽ പങ്കെടുത്താലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ നയന. ഇത് കേട്ട് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.